ഉത്തർപ്രദേശിലെ അലിഗഡിൽ ബൈക്ക് ഷോറൂം ഉടമയായ അഭിഷേക് ഗുപ്ത കൊല്ലപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായി ശ്രദ്ധ നേടുന്ന വ്യക്തിത്വവും വിവാദങ്ങളുടെ കേന്ദ്രവുമായ അഖില ഭാരതീയ ഹിന്ദു മഹാസഭ ജനറൽ സെക്രട്ടറി പൂജ ശകുൻ പാണ്ഡെയ്ക്ക് വേണ്ടി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുന്നു. കേസിൽ മുഖ്യപ്രതിയായി കണക്കാക്കപ്പെടുന്ന ഇവർ നിലവിൽ ഒളിവിലാണ്. അതേസമയം ഇവരുടെ ഭർത്താവും എബിഎച്ച്എം വക്താവുമായ അശോക് പാണ്ഡെയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിലും സാമൂഹ്യ മണ്ഡലങ്ങളെയും വർഗീയ വിഷം ചീറ്റുന്ന പ്രസംഗങ്ങളിലൂടെ തീവ്ര നിലപാടുകളിലൂടെയും നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിയാണ് പൂജ ശകുൻ പാണ്ഡെ എന്ന ലേഡി ഗോഡ്സെ. ഇവരുടെ പേര് ഒരു കൊലപാതക കേസിൽ ഉയർന്നു വന്നത് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. 2023 സെപ്റ്റംബർ 23-ന് രാത്രി 9:30-ഓടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഹത്രാസ് സ്വദേശിയായ ബൈക്ക് ഷോറൂം ഉടമ അഭിഷേക് ഗുപ്ത അലിഗഡിൽ വെച്ച് വെടിയേറ്റ് കൊല്ലപ്പെടുകയായിരുന്നു. ബസ് കാത്തു നിൽക്കുകയായിരുന്ന അഭിഷേകിനെ ബൈക്കിലെത്തിയ രണ്ടുപേർ വെടിവെച്ച് വീഴ്ത്തി. ദൃക്സാക്ഷികളുടെയും CCTV ദൃശ്യങ്ങളുടെയും സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിൽ ഇത് വ്യക്തമായ ആസൂത്രണത്തോടെ നടത്തിയ വാടക കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. അന്വേഷണം പുരോഗമിക്കവേ അഭിഷേക് ഗുപ്തയുടെ പിതാവ് നീരജ് ഗുപ്ത, പൂജ ശകുൻ പാണ്ഡെയുടെ ഭർത്താവ് അശോക് പാണ്ഡെയുടെയും പേര് സംശയത്തിന്റെ നിഴലിൽ കൊണ്ടുവന്നതോടെയാണ് കേസ് അന്വേഷണം വഴിത്തിരിവിലെത്തിയത്. സാമ്പത്തിക ഇടപാടുകളെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം.